എന്താണ് ആൻഡ്രോമിഡ പാരഡോക്സ്? അതിനു മുമ്പ് നമുക്ക് എന്താണ് ടൈം ഡൈലേഷൻ എന്ന് നോക്കാം. ടൈം ഡൈലേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ എന്താണ് ആൻഡ്രോമിഡ പാരഡോക്സ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ടൈം ഡൈലേഷൻ? ഒരു ഫ്രെയിമിൽ വ്യത്യസ്ത നിരീക്ഷകർക്ക് സമയം വ്യത്യസ്തമായി നീങ്ങുന്ന ഒരു ഭൗതിക പ്രതിഭാസമാണ് ടൈം ഡൈലേഷൻ. അല്ലെങ്കിൽ ചലിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയെ അപേക്ഷിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ സമയം പതുക്കെ നീങ്ങുകയുള്ളൂ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ സുഹൃത്ത് ഓടുകയാണ് എന്നും സങ്കല്പിക്കുക. ഓടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിൻ്റെ സമയം വളരെ പതുക്കെ നീങ്ങുകയുള്ളൂ. അത് നിങ്ങളെ അപേക്ഷിച്ചാണ്. ഇതിനെയാണ് ടൈം ഡൈലേഷൻ എന്ന് പറയുന്നത്. ടൈം ഡൈലേഷന് മറ്റൊരു ഉദാഹരണം എന്തെന്നാൽ, നിങ്ങൾ 15-ാമത്തെ വയസ്സിൽ ഒരു സ്പേസ് ഷിപ്പിൽ കയറി പ്രകാശവേഗത്തിൽ 5 വർഷം സഞ്ചരിക്കുക എന്ന് കരുതുക. നിങ്ങൾ തിരിച്ച് ഭൂമിയിലെത്തുമ്പോൾ നിങ്ങളുടെ പ്രായം 20 ആയിരിക്കും. എന്നാൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പ്രായം 15 ആയിരുന്നു. എന്നാൽ നിങ്ങൾ തിരിച്ചു വന്നപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പ്രായം 65 ആയി. ഇതിനെയാണ് ടൈം ഡൈലേഷൻ എന്ന് പറയുന്നത്. ഇത് ഒരു ഫിസിക്കൽ ഫിനോമിനയാണ്. ഇൻ്റർനാഷണൽ Space സ്റ്റേഷനിലുള്ളവർക്ക് ഈ ടൈം ഡൈലേഷൻ എപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് ആൻഡ്രോമിഡ പാരഡോക്സുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. ആൻഡ്രോമിഡ പാരഡോക്സും ടൈം ഡൈലേഷനും എല്ലാം തന്നെ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. ആൻഡ്രോമിഡ പാരഡോക്സിന് കാരണവും ഇതുതന്നെയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ആൻഡ്രോമിഡ ഗാലക്സിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കുറേയധികം ഏലിയൻസ് ഭൂമിയെ ആക്രമിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നിങ്ങളുടെ സുഹൃത്തിന് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ചലനമില്ലാതെ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഓൾറെഡി അവർ അവരുടെ സ്പേസ് ഷിപ്പുകളിൽ ഭൂമിയിലേക്ക് വരുന്നതായിട്ടാണ്. ഇതിനെയാണ് ആൻഡ്രോമിഡ പാരഡോക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് സമയം വ്യത്യസ്ത വ്യക്തികൾക്ക് വ്യത്യസ്തമായിട്ടായിരിക്കും അനുഭവപ്പെടുക. ഇത് തിയറി ഓഫ് റിലേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വേഗത മാത്രമല്ല സമയത്തെ ബാധിക്കുന്നത്, ദൂരവും സമയത്തെ ബാധിക്കുന്നുണ്ട്. റോജർ പെൻറോസ് എന്ന വ്യക്തിയാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. 1989 തൻ്റെ പുസ്തകമായ the emperor's new mind എന്ന പുസ്തകത്തിലാണ് ഈ ആശയത്തെപ്പറ്റി വിവരിച്ചത്.
അദ്ദേഹം പറഞ്ഞത്, തെരുവിൽ കൂടി കടന്നു പോകുന്ന രണ്ടാളുകൾക്ക് അവരുടെ വർത്തമാനകാലം വ്യത്യസ്തമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുദാഹരണമായി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരാൾ ആൻഡ്രോമിഡ ഗാലക്സിയിലേക്ക് നടക്കുകയാണ്, മറ്റൊരാൾ വിപരീത ദിശയിൽ നടക്കുകയാണ്. ആൻഡ്രോമിഡ ഗാലക്സിയിലേക്ക് നടക്കുന്ന വ്യക്തിയെ അപേക്ഷിച്ച് അതിന് വിപരീത ദിശയിൽ നടക്കുന്ന വ്യക്തിക്ക് ആൻഡ്രോമിഡ ഗാലക്സിയിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെ മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിഞ്ഞായിരിക്കും അനുഭവപ്പെടുക. അത് ആൻഡ്രോമിഡ ഗാലക്സിയിലേക്ക് നടക്കുന്ന വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് അദ്ദേഹം പറഞ്ഞത്. അതായത് നിങ്ങൾ ഏതവസ്ഥയിൽ നിന്ന് എവിടേക്ക് നോക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്താണ് നിങ്ങളുടെ പ്രസൻറ്റ് എന്നുള്ളത്. ഇതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചർ മാത്രമായിരിക്കും കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രസൻറ്റിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്താണ് നടന്നത് എന്നായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിത് മൂന്നും ഒരേ സമയം തന്നെ കാണാൻ സാധിക്കും.